mohanlal എന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മഹാനടൻ, അദ്ദേഹത്തെ പറ്റി അറിയാത്തവരായി നമ്മൾ മലയാളികൾ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. അദ്ദേഹം ദേശീയ തലത്തിലായാലും വളരെ ശ്രദ്ധ നേടിയ നടനാണ്. രണ്ട് തവണ നാഷണൽ അവാർഡ് നേടിയിട്ടുണ്ട്. ഇപ്പോൾ വളരെ ദുഃഖകരമായ കാര്യമാണ് നമ്മുടെ മലയാള Cinema യിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം Ammapresident സ്ഥാനത്തിൽ നിന്നും ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. രാജിവെച്ചതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. ഇന്ന് അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങൾ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് Hemacommitty റിപ്പോർട്ട് എന്താണെന്ന് അദ്ദേഹം വായിച്ചിട്ടില്ല, അദ്ദേഹത്തിന് അറിയില്ല. രണ്ട് തവണ അദ്ദേഹത്തെ Hemacommitty വന്ന് വിളിച്ചിട്ട് ചോദ്യം ചെയ്തിരുന്നു. അവരെ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് ഹാജരായിരുന്നു. എന്നിരുന്നാലും മലയാള Cinema യെ ഒന്നടങ്കം കുലുക്കിയ ഒരു വലിയൊരു സംഭവമാണ്. അത് വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ്. ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു നിലപാട് ഇല്ല എന്നത് എല്ലാവർക്കും മലയാളികൾക്ക് ഏറെ ദുഃഖകരമായ കാര്യമാണ്.